ആത്മീയതയുടെയും അറിവിന്റെയും മാനവികതയുടെയും ജ്വലിക്കുന്ന ദീപനാളമാണ് ഗുരു നിത്യചൈതന്യയതി എന്ന് എ പി അബ്ദുസമദ് സമദാനി എംപി പറഞ്ഞു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെയും ഗുരു വീക്ഷണ മാസികയുടെയും നേതൃത്വത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടത്തിയ ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആർദ്രമായ ചിന്തകളും അത് പടർത്തുന്ന വിഷാദവുമാണ്, അതിൻ്റെ കാരുണ്യവുമാണ് എന്ന് തിരിച്ചറിവുള്ള ഒരാളായതുകൊണ്ട് എനിക്കൊന്നും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണമെന്ന് തോന്നിയിട്ടില്ല, അതിനോട് ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷേ ഈ ദേഹപൂജയുടെ കാലത്ത് ഇങ്ങനെയുള്ള ചില മനുഷ്യന്മാർ ജീവിച്ചിരുന്നു. ആന്തരിക ജീവിതത്തിന്റെ മഹത്വം, യഥാർത്ഥ ജീവിതം അകത്താണ് എന്ന് പഠിപ്പിച്ച മഹാത്മാവാണ് ഗുരുനിത്യൻ. പുറത്തുള്ള ജീവിതമല്ല, നമ്മൾ കാണുന്നതൊക്കെ പുറത്തുണ്ട്. നമ്മുടെ അകത്തൊരു കാഴ്ച വേണം, അകത്തൊരു കേൾവി വേണം, അകത്തൊരാള് വേണം. നമ്മുടെ അകത്ത് തന്നെ നമ്മളായിട്ട് മറ്റൊരാൾ നമ്മെ നിരന്തരം നിരീക്ഷിക്കുന്ന, നമ്മെ നിരന്തരം ഉപദേശിക്കുന്ന, നമ്മെ നേരായി നടത്താൻ സദാ പാടുപെടുന്ന ഒരാൾ നമ്മുടെ അകത്ത് തന്നെ ഉണ്ടായിരിക്കണം. ഒരു ജ്യോതിസ് പോലെ, ഒരു പ്രകാശസ്ഫുരണം പോലെ. ആ അകത്ത് ജീവിക്കുക, അകത്ത് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിൽ പലതും വന്നു. അറിവിൽ, ചിന്തയിൽ, സംസ്കാരത്തിൽ. ഈ ആന്തരിക ജീവിതം നഷ്ടപ്പെടുന്ന ഒരു കാലത്ത്.
തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ചെയർമാൻ രാമദാസ് കതിരൂർ ആമുഖഭാഷണം നടത്തി. ചടങ്ങിൽ മയ്യിൽ സ്വദേശിയും ഏസ് ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടറുമായ ബാബു പണ്ണേരി മികച്ച സംരംഭകനുള്ള സംരംഭകശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. ശിവഗിരി മഠത്തിലെ സന്യാസിമാരായ സ്വാമി കൈവല്യാനന്ദ സരസ്വതി, സ്വാമി പ്രേമാനന്ദ, ചെമ്പഴന്തി ശ്രീനാരായണ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ശിശുപാലൻ, ഇബ്രാഹിം ഹാജി കീഴടത്തിൽ, കായംകുളം യൂനുസ്, പി കെ കെ തങ്ങൾ, ഗുരുവീക്ഷണം ഡയറക്ടർ പി ജി ശിവബാബു, രാധാകൃഷ്ണൻ മാണിക്കോത്ത്, വി മണികണ്ഠൻ, ഡോക്ടർ അജയൻ വടക്കയിൽ എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ അധ്യക്ഷ എ പി നസീമ, കേരളത്തിൽ ഇബ്രാഹിം ഹാജി തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.